ശരിയല്ലോ പാലും കലാം പറ നോർമൽ ഹ്യൂമൻ നോർമൽ ഹ്യൂമൻ ബീയിങ് മനസ്സിലാകരുത് നല്ല സ്റ്റാൻഡേർഡ് വേണം പേടിക്കണ്ട ആശാനെ ഇൻ വിച്ച് സ്പെഷ്യലൈസ്ഡ് ഐ വിൽ സ്റ്റഡി വൺ വൺ ബുക്ക് ഓൺലി ബട്ട് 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 തിങ് ദ ഓൺ ഓൺ എ സിനിമ സിനിമ ഇൻഡസ്ട്രീസ് ഡോണ്ട് ദാറ്റ്സ് സം പീപ്പിൾസ് ലൈക്ക് ഡോണ്ട് ലൈക്ക് മീ some so film cinema you know, like yes, people, uh, some cinema peoples uh, they were not like me. but why? the coefficient of linear expansion is the position of the hemoglobin in the atmosphere. but why? but why? that, no, i no, don't know. but <laughs> <laughs> you can were uh, some film uh, industries there that uh, they are like me to industry, to act. some are not uh, like me. but uh, in case the problem, ഇന്റലിജന്റ് യു ആർ പ്ലാനിംഗ് എവറിങ് ലൈക് ദ യുവർ ഒപ്പീനിയൻ ഡൂ ഡോർമൽ അഭിലാഷം നോട്ട് നോർമൽ ലിപ്ലോക്ക് ഓകെഡ് ആർ വാച്ചിങ് ഡിഫിക്കൽ ഇംഗ്ലീഷ് നീ പറഞ്ഞിരത്ത അമേരിക്കയിൽ ആവശ്യം തൊലിക്കെട്ടി കൂടുതലല്ലേ ഇംഗ്ലീസ് അച്ഛന്റെ ബെല്ലൈക്കൾ അമർത്തണം സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമന്റ് ചെയ്യണം